ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഈയിടെ പുളിമൂട്ടിൽ സിൽക്സിന്ന് എനിക്കും സ്വാതിക്കൊരു ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവരുടെ 100 ഇയേഴ്സ് സെലിബ്രേഷന്റെ ഭാഗമായിട്ട്. ഇപ്പോൾ ഫെസ്റ്റിവൽ സീസൺ ആണല്ലോ, അതുകൊണ്ട് തന്നെ അവരുടെ കളക്ഷൻസ് ഒക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഞങ്ങൾ പോയത് റണ്ണിങ് മെറ്റീരിയൽ സെക്ഷന്റെ അവിടേക്കാണ്. സംഭവം അടിപൊളിയായിരുന്നു, നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് ലേഡീസിന്റെ റെഡിമെയ്ഡ് സെക്ഷനിലേക്കാണ്, പിന്നെ ബ്രൈഡൽ സെക്ഷനിലേക്കും. ഇവിടെ എല്ലാം തന്നെ പല ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒരുപാട് നല്ല വെറൈറ്റി കളക്ഷൻസ് ഞങ്ങൾ കണ്ടു. സ്പെഷ്യലി പറയുകയാണെങ്കിൽ ബ്രൈഡൽ സെക്ഷനിൽ ഒരുപാട് നല്ല സാരീസ് കണ്ടു. ഒരുപാട് നല്ല കളേഴ്സ്, നല്ല മെറ്റീരിയൽസ് ആയിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഇത് ഞങ്ങൾ പോയത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മെൻസ് സെക്ഷനിലേക്കാണ്. അവിടെ ഇത് നിറഞ്ഞിങ്ങനെ കിടക്കുക വൈഡ് വെറൈറ്റി കളക്ഷൻസ്. അതിപ്പോൾ പല ട്രെൻഡ്സിലാണെങ്കിലും കളേഴ്സിലാണെങ്കിലും ബഡ്ജറ്റിലാണെങ്കിലും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അവിടെ ഞാൻ നോക്കിയപ്പോഴേ എനിക്ക് വേണ്ട എല്ലാ ബ്രാൻഡ്സും ഉണ്ട് അവിടെ. അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ചുരുക്കി പറഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ നല്ലൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണം തോന്നി. കാരണം ഇപ്പോൾ ഫെസ്റ്റിവൽ സീസൺ അല്ലേ. അപ്പോൾ നിങ്ങളും ഒന്ന് പുളിമൂട്ടിൽ സിൽക്സിലൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.